നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അടച്ചിട്ട മുറിയിൽ dubai police കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. ഈ കൊറോണ കാലത്ത് ബോധമില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ആരും ചോദിച്ചു പോകുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഒടുവിൽ എല്ലാത്തിനെയും തൂക്കി പെറുക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തു. സംഭവം ഇങ്ങനെയാണ്. കോവിഡ് നിയമങ്ങൾ പാലിക്കാതെ നൂറിലേറെ പേർക്ക് പാർട്ടി സംഘടിപ്പിച്ച മൂന്ന് പേരെ dubai police അറസ്റ്റ് ചെയ്തു. ദുബായിലെ ടൂറിസം കമ്പനിയിലെ manager, marketing director, D J എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അടച്ചിട്ട മുറിക്കുള്ളിലായിരുന്നു ആഘോഷം നടന്നത്. തിരക്കേറിയ പാർട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് നടപടിയെന്ന് Dubai police criminal investigation director Brigadier Jamal Salem Al Jalaf പറയുന്നു. ഡി ജെ കോവിഡ് സുരക്ഷാ മുൻകരുതലുകളെ പരിഹസിക്കുന്ന വീഡിയോയാണ് വ്യാപകമായി പ്രചരിച്ചത്. ആവശ്യമായ അനുമതി വാങ്ങാതെയും സാമൂഹ്യ അകലം പാലിക്കാതെയുമാണ് കമ്പനി പാർട്ടി നടന്നതെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. കോവിഡ് മാർഗനിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ ആളുകളുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന വിധത്തിലായിരുന്നു ആഘോഷം നടന്നത്. കോവിഡ് മുൻകരുതൽ നടപടികൾ ലംഘിച്ച് ഒത്തുചേരലുകളും പൊതു ആഘോഷ പരിപാടികളിലേക്കും ആളുകളെ ക്ഷണിക്കുന്നവർക്ക് പതിനായിരം ദിർഹമാണ് പിഴ. സുരക്ഷാ നിയമലംഘകരോട് സഹിഷ്ണുത കാട്ടില്ലെന്നും സി ഐ ഡി അറിയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ മറ്റൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുന്നു. വിവാഹാഘോഷത്തിനിടെ കോവിഡ് സുരക്ഷാ നടപടികൾ അവഗണിച്ച ഏഷ്യൻ വംശജനായ പ്രതിശ്രുത വരനെ അറസ്റ്റ് ചെയ്തു. വിരുന്നുഹാളിൽ ഒത്തുകൂടിയ അതിഥികളുടെ വീഡിയോ വരൻ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. കോവിഡ് നിയമലംഘനം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അറസ്റ്റ് ചെയ്തത്. നിയമപരമായ നടപടികൾക്കായി പ്രതിയെ ഫെഡറൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് റാസൽ ഖൈമ പോലീസ് ആവർത്തിച്ചു. നേരത്തെ ഒരു വെഡ്ഡിംഗ് ഹാൾ സാമ്പത്തിക മന്ത്രാലയം അടപ്പിച്ചിരുന്നു. വേണ്ടത്ര അനുമതി വാങ്ങാതെ പാർട്ടി സംഘടിപ്പിച്ചതിനും നിയമലംഘനം നടത്തിയതിനുമായിരുന്നു നടപടി. ജൂൺ അവസാനത്തോടെയാണ് റാക്ക് വെഡ്ഡിംഗ് ഹാളുകൾ തുറക്കാൻ അനുമതി നൽകിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.